വലിയ ജനാവലി തന്നെയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വെച്ച് നടന്ന ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തിന് പ്രേക്ഷകരെല്ലാവരും കണ്ടത്. ഇവർക്ക് വിവാഹ റിസപ്ഷൻ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിനാണ് എല്ലാവരും എത്തിയതും ക്ഷണിക്കപ്പെട്ടതും. അതുകൊണ്ട് വൻ ജനാവലി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ജനങ്ങളായിരുന്നു ഒഴുകിയെത്തിയത്. ആരാധകരും താരങ്ങളും വിളിച്ചവരും ബന്ധുക്കളുമൊക്കെയായി എല്ലാവരും ഈ ദിവസം ഇവരുടെ വിവാഹം കാണാനും ഇവരെ നേരിട്ട് അനുഗ്രഹിക്കാനും എത്തി. ആ തിരക്കിനിടയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് അവിടെ കൂടിക്കിടന്ന ഗിഫ്റ്റിന്റെ കൂമ്പാരങ്ങൾ തന്നെയാണ്. ഒരുപാട് സമ്മാനങ്ങളാണ് ജി പിക്കും ഗോപികയ്ക്കും ലഭിച്ചത്. ഒരുപാട് ഫോട്ടോ ഫ്രെയിമുകൾ ലഭിച്ചു എന്നതിലൂടെ തന്നെ മനസ്സിലാകുന്നു. അത്തരത്തിലൊരു ഫോട്ടോ ഫ്രെയിമിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ പ്രണയാർദ്രമായ ഒരായിരം ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിം. ഗോപികയുടെയും ജി പിയുടെയും ബെഡ്റൂമിൽ ഒരുങ്ങിയത് ഇങ്ങനത്തെ ചിത്രങ്ങളായിരുന്നു. ജി പിക്ക് ഗോപിക നൽകിയ സർപ്രൈസ് ആണോ എന്ന് പോലും ചോദിക്കുന്നുണ്ട്. ഇവരുടെ മുറിയിലൊക്കെ തന്നെയും നിരവധി സമ്മാനങ്ങൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് കാണാം. വീഡിയോയിലൂടെ തന്നെയൊക്കെ തന്നെയും പ്രേക്ഷകർ ഇത് കണ്ടുപിടിച്ചു എന്ന് പറയാം. നിരവധി പേരാണ് സമ്മാനവുമായി എത്തിയത്. തലേ ദിവസവും ഇവരുടെ റിസപ്ഷനും ഒക്കെ തന്നെ നിരവധി താരങ്ങൾ സമ്മാനപ്പൊതികളുമായി എത്തിയിട്ടുണ്ടായിരുന്നു. വിലപിടിപ്പുള്ള സമ്മാനങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം നിറഞ്ഞ സമ്മാനങ്ങളാണ് ഇവർക്ക് കിട്ടിയതെന്നും ചിത്രങ്ങളടങ്ങിയ ഫോട്ടോ ഫ്രെയിമുകളാണ് കൂടുതലും കിട്ടിയതെന്നും അതുപോലെ ആരാധകരുൾപ്പെടെ ഇവർക്ക് അയച്ചു കൊടുത്ത ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി ഫോട്ടോ ഫ്രെയിമുകളാണ് പ്രേക്ഷകരൊക്കെ തന്നെയും ആരാധകരായി കൊളാബറേഷനുമൊക്കെയായി ഗോപികയ്ക്ക് അയച്ചു കൊടുത്തത്. ഗോപികയ്ക്ക് നിരവധി സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇത്തരത്തിൽ അയച്ചു കൊടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് വിവാഹത്തിന് ശേഷവും വിവാഹത്തിന് മുൻപും ജി പിയുമായിട്ടുള്ള ചിത്രങ്ങളടക്കം പലതും സോഷ്യൽ മീഡിയയിലടക്കം വരുന്നത്. പല ആരാധകരും ഇതുപോലെ പേജുകളിൽ നിന്ന് ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് ആ ഗോപികയ്ക്കും ജി പിക്കുമൊക്കെ സമ്മാനിക്കുന്ന വീഡിയോ ഉണ്ട്. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ ഇവർക്ക് ആശംസകൾ അറിയിക്കുന്നതും. ഇതിനോടകം തന്നെ നിരവധി പേർ ഇവർക്ക് ആശംസകൾ അറിയിക്കാൻ വിട്ടുപോയിട്ടുമുണ്ട്. വിവാഹ സമയത്ത് എത്താൻ സാധിക്കാത്ത താരങ്ങൾ പോലും ഇപ്പോഴും ആശംസകൾ അറിയിക്കുന്നു. പേളി അടക്കം ജി പിയുടെ വിവാഹത്തിനെത്താതെ പോയ നിരവധി താരങ്ങളുണ്ട്. പേളിയുടെ പോസ്റ്റൊക്കെ തന്നെയും ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തിയ ഒരു ആഡംബര വിവാഹം തന്നെയായിരുന്നു ജി പിയുടെയും ഗോപികയുടേതായി നടന്നത്. കാരണം ഇവർക്ക് വിവാഹ റിസപ്ഷനോ അത് കഴിഞ്ഞ് മറ്റൊരു ചടങ്ങോ ഇല്ലായിരുന്നു. കോഴിക്കോടും തൃശ്ശൂരുമായുള്ള തിരക്കിൽ തന്നെയായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റു ഫംഗ്ഷനുകൾ ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും വിവാഹത്തിന് തന്നെ ഓടിയെത്തി. വൻ ജനാവലി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ചതിനേക്കാൾ തിരക്കായിരുന്നു എന്നാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. എല്ലാവരും വലിയ രീതിയിൽ സജ്ജീകരണങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ ഇവർക്ക് തിരക്കില്ലാതെ തിരക്ക് അനുഭവിക്കപ്പെടാതെ അങ്ങ് മാറിപ്പോയി എന്നും അത് ഭാഗ്യമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തുന്നതും. വൻ ജനാവലി ഉണ്ടായിരുന്ന വിവാഹത്തിന് നിറയെ സമ്മാനപ്പൊതികൾ ഉള്ളതായി ഓർമ്മയുണ്ടെന്നും അതൊക്കെ തന്നെയും ഞങ്ങളെയും കാണിക്കുമോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ജി പി എന്തായാലും ഇവരുടെ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന സമയം ഒരു വ്ളോഗ് ഇടുമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഗോപിക വന്നതിന് ശേഷം ജി പി ഇതുവരെ ഒരു വ്ളോഗ് പോലും പങ്കുവച്ചില്ല എന്നും ഉടനെ പങ്കുവെക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും നിരവധി പേർ തന്നെ കമന്റ് ചെയ്തെത്തുന്നു.
ജി പി എല്ലാ കാര്യങ്ങളും വ്ളോഗിങ്ങിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നത് കൊണ്ട് തന്നെയാണ് ജി പിയുടെ ഭാഗത്തു നിന്ന് ഒരു വ്ളോഗ് കൂടി പ്രേക്ഷകർ വലുതായി പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.